ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുൻ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്താൻ നോക്കുകയാണ് കേട്ടോ. എന്തായാലും ഇവൾ ആരാണെന്ന് അച്ഛമ്മ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അത് പറയാനായിട്ട് പൂജ അങ്ങ് ഒരുങ്ങുമ്പോഴേക്കും റാണി പറയാണ്, വേണ്ട, നിങ്ങൾ ആരും പറയണ്ട, ഞാൻ പറഞ്ഞോളാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇവർ എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. ഇത്രയും ഈ വീട്ടിൽ വന്ന് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയിട്ടും ഇവളുടെ അഹങ്കാര ഭാവത്തിന് യാതൊരു ഇതുമില്ലല്ലോ എന്ന ഭാവത്തോടു കൂടി നോക്കി നിൽക്കുമ്പോഴാണ് കേട്ടോ റാണി വെളിപ്പെടുത്തുന്നത്, ഞാൻ ആരാണെന്ന് ഞാൻ പറയാം. അതായത് എൻ്റെ അമ്മാവനായ ഹേമചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി, ഞാൻ ഇയാൾ അമ്മാവനാണെന്ന് അറിയുന്നതിന് മുന്നേ എനിക്കൊരു കൊട്ടേഷൻ തന്നതാണ്. ഈ കുട്ടി മരിച്ചെന്ന് പറഞ്ഞ് ഈ വീട്ടിൽ ഇങ്ങനെ അഭിനയിക്കണം എന്നുള്ള ഒരു കൊട്ടേഷൻ. ഞാൻ പണത്തിൻ്റെ വില നന്നായി തിരിച്ചറിയുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളൊക്കെ ജീവിച്ചത് പണം കൊണ്ട് ഇട്ട് മൂടാനുള്ള പണം കൊണ്ടായിരിക്കും. പക്ഷേ എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആ തന്തയുണ്ടല്ലോ നന്ദഗോപൻ, അയാളെ ഞാൻ ചവിട്ടി തള്ളി താഴെയിട്ടത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? അയാൾ എന്നെ അനാഥത്വം അറിയിച്ചതിലാണ് ഞാൻ അനാഥയെ പോലെ ഒരു പെരുവഴിയിൽ ആളുകളുടെ ചീത്തയും അവഹേളനയും ശരീരത്തൊട്ട് തുറിച്ചു നോക്കുന്ന ആ ഒരു ഇതൊക്കെ കണ്ട് വളർന്ന ആളാണ്. ഇതിനൊക്കെ കാരണക്കാരൻ എൻ്റെ തന്തയാണ്. എൻ്റെ അമ്മയോട് ചെയ്ത ആ കടുപ്പത്തിനാണ് അയാൾക്ക് ഞാൻ ആ ശിക്ഷ കൊടുത്തതെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന അരുണിമ ആകെ ഞെട്ടാണ്. ഇനി എന്തടി പറയുന്നതെന്ന് അരുണിമ പറയാൻ ഒരുങ്ങുമ്പോഴേക്കും, നിൽക്കവിടെ, നിങ്ങളധികം സംസാരിക്കണ്ട. എൻ്റെ അമ്മയുടെ ജീവിതം ഇല്ലാതാക്കിയതും എൻ്റെ ജീവിതം ഇല്ലാതാക്കിയതും നിങ്ങൾ ഒരൊറ്റ ഒരുത്തിയാണ്. നിങ്ങളാണ് എൻ്റെ അച്ഛനെ വിവാഹം ചെയ്തത്. എൻ്റെ അമ്മയെ വിവാഹം കഴിക്കാതിരിക്കാൻ നിങ്ങൾ എൻ്റെ അച്ഛൻ്റെ ജീവിതത്തിലോട്ട്, എൻ്റെ തന്ത എന്ന് പറയുന്ന നന്ദഗോപൻ്റെ ജീവിതത്തിലോട്ട് നിങ്ങൾ വന്നതുകൊണ്ടാണ് എനിക്ക് ഈ ദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നതെന്ന് പറയാം കേട്ടോ. അങ്ങനെ റാണിയുടെ സംസ്കാരവും സംസാരവും ഒക്കെ കേട്ടിട്ട് ആകെ ഞെട്ടിപ്പോവാണ് എല്ലാവരും. ഇത്രയും തരം താഴ്ന്ന് സംസാരിക്കാൻ ഇത്രയും കാലം പൂജയെ പോലെ പ്രവർത്തിച്ച് ഇവളെ കൊണ്ട് തന്നെ കഴിയുള്ളൂ എന്ന ഭാവത്തിൽ എല്ലാവരും നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മ ചോദിക്കും, എന്താണ് നിങ്ങൾ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ അച്ഛമ്മയോട് പറയാണ്, നിങ്ങളാണ് എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയുടെ ജീവിതം തകർത്തത്. ഈ നിൽക്കുന്ന നിങ്ങളുടെ മകളെ എൻ്റെ നന്ദഗോപൻ എന്ന് പറയുന്ന എൻ്റെ തന്തയുണ്ടല്ലോ, ആ തന്തക്ക് വിവാഹം ചെയ്തത് കൊണ്ടാണ് എൻ്റെ അമ്മ പെരുവഴിയിലായതും പിഴച്ചു പറ്റവളെന്ന പേര് കേൾക്കേണ്ടി വന്നതും ഞാൻ ആരാരുമില്ലാതെ എന്നെ കൊല്ലാനേൽപ്പിച്ചതും ഞാൻ പെരുവഴിയിൽ ആളുകളുടെ നോട്ടത്തിലും പേടിയിലും ജീവിക്കേണ്ടി വന്നതും ഇങ്ങനെ കള്ളൻ എന്ന പേരും കൊട്ടേഷനുമുള്ള പേരും ഒക്കെ എനിക്ക് കേൾക്കേണ്ടി വന്നതൊക്കെ എൻ്റെ തന്ത എന്ന് പറയുന്ന ആ ഒരുത്തൻ കാരണമാണ് ഞാൻ ഈ ഒരു അവസ്ഥയിലെത്തിയത്. കാരണം ജീവിക്കാൻ എനിക്ക് പണമില്ല, ആളുകളുടെ നോട്ടം എൻ്റെ ശരീരത്തിലോട്ടായിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന പൂജ പറയണേ, നിനക്ക് തെറ്റുപറ്റിയെന്ന് പറയണ. അപ്പോഴേക്കും നീ സംസാരിക്കരുത്, നീ ഇവിടെ റാണിയെ പോലെ ജീവിക്കുമ്പോൾ ഞാൻ അവിടെ അഴുകിയ ചാലിലും കുപ്പത്തോട്ടിയിലും മറ്റുള്ളവരുടെ പിടിച്ചു വലിച്ചും അടിച്ചും ഒക്കെയാണ് ഞാൻ ജീവിച്ചത്. നിനക്കിതിൻ്റെ വേദന എന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് എനിക്ക് പറഞ്ഞ ഡ്യൂട്ടി ഞാൻ ചെയ്തു. അതിന് വേണ്ടിയിട്ടാണ് നന്ദഗോപൻ എന്ന് പറയുന്ന ആ തന്തയെ ടെറസിൽ നിന്ന് ഞാൻ തള്ളി താഴെയിട്ടതെന്ന് പറയുമ്പോൾ അരുണിമ ദേഷ്യത്തോടു കൂടി വന്നിട്ട്, എന്താടി നീ പറയുന്നത്, സ്വന്തം അച്ഛനെ ഇങ്ങനെ വിളിക്കുന്നോ എന്ന് പറഞ്ഞിട്ട് ഓരോറ്റ അങ്ങ് കരണം നോക്കി കൊടുക്കണം കേട്ടോ. ഇതോടുകൂടി റാണി, ദേ ഞാൻ നിങ്ങളടിച്ച് ഞാൻ കൊണ്ട് നിൽക്കില്ല, ഞാൻ തിരിച്ചടിക്കാൻ എന്നെക്കൊണ്ട് നന്നായി കഴിയും. പക്ഷേ ഞാൻ ഇതുവരെ നിങ്ങളെയൊക്കെ കൂടപ്പിറപ്പുകളെ പോലെ സ്നേഹിച്ചു. അറിയാതെ എപ്പോഴോ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ഇടം നിങ്ങൾക്ക് ഞാൻ തന്നു, അതറിഞ്ഞിട്ടല്ല, അതുകൊണ്ടാണ് ഞാൻ തിരിച്ചടിക്കാത്തതെന്ന് പറയുമ്പോൾ അവിടെ അരുണിമ പറയും, എടി നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിന്നെ ആരും നിൻ്റെ അമ്മയെ വഞ്ചിച്ചിട്ടൂല, നിന്നെ ആരും പെരുവഴിയിലോട്ട് ഇറക്കി വിട്ടിട്ടൂല, ആരും നിൻ്റെ അമ്മയ്ക്ക് കിട്ടേണ്ട ജീവിതം തട്ടിയെടുത്തിട്ടൂല. ഇവിടെ സത്യങ്ങൾ എന്താണെന്ന് നീ തിരിച്ചറിയാൻ ആദ്യം ശ്രമിക്കുക, എന്നിട്ട് മതി ഹേമചന്ദ്രൻ എന്ന് പറയുന്ന ആ സൈക്കോൻ്റെ പിന്നാലെ നടക്കലും അയാൾ പറയുന്നത് കേൾക്കലും എന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്ന റാണി ആകെ ഞെട്ടിപ്പോവാണ്. ഉടൻ തന്നെ അരുണിമ പറയണേ, എടി നീ നിന്റെ അമ്മയുടെ വയറ്റിലുണ്ടെന്നുള്ള സത്യം അറിഞ്ഞത് അദ്ദേഹം എന്നെ കല്യാണം കഴിച്ചതിന് ശേഷമാണ്. നിന്റെ അമ്മ എന്ന് പറയുന്ന അഞ്ജന എന്ന് പറയുന്ന സ്ത്രീ നിന്റെ അച്ഛനെ, അതായത് എൻ്റെ ഭർത്താവ് നന്ദഗോപനെ വേണ്ടെന്ന് വെച്ചത് അവരാണ്. ഒരിക്കലും നന്ദേട്ടൻ നിന്റെ അമ്മയെ വേണ്ടെന്ന് വെച്ചിട്ടില്ല. അവരെ വിവാഹം കഴിക്കാൻ വേണ്ടി അവരുടെ അടുത്തോട്ട് ചെന്നപ്പോൾ അവർ പറഞ്ഞു വേണ്ട എന്ന്. അവർ പറഞ്ഞത് കൊണ്ടാണ് എന്നെ അദ്ദേഹം വിവാഹം കഴിച്ചത്. അതിനുശേഷം നീ ഇങ്ങനെ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ നിന്റെ അമ്മയെ തിരക്കി ഞാനും എൻ്റെ മകളും അതുപോലെ നിന്റെ അച്ഛനും പോയതാണ്. നീ എവിടെയാണ്, നീ താമസിക്കുന്ന എവിടെയാണ്, നിനക്ക് വേണ്ടത് ചെയ്തു തരേണ്ട എവിടെയെന്ന് അറിയാൻ വേണ്ടി ചെന്നപ്പോൾ നീ മരിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞത്. പിന്നീട് ഞങ്ങൾ തിരിച്ചു വരുന്ന യാത്രയിലാണ് എനിക്കും നന്ദേട്ടനും അതുപോലെ പൂജയ്ക്കും ഈ അപകടം പറ്റിയത്. പിന്നീട് എൻ്റെ പൂജ മോൾ ഇത്രയും കാലം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് കാലമായിട്ടുള്ളൂ ഞങ്ങളുടെ കൂടെ എത്തിയിട്ട്. അതിനുശേഷം ഞാനും ഉണ്ടായിരുന്നില്ല. ഞാനും ഇപ്പോഴാണ് ഇവിടെ എത്തിയത്. ഓർമ്മ നഷ്ടപ്പെട്ട് പൂജ ജീവിച്ചതുപോലെ തന്നെ ഞാനും ജീവിച്ചത് എന്ന് പറയുമ്പോൾ അവിടെ കുറ്റബോധത്തിൻ്റെ ആ ഒരു വേദനയായി മാറുകയാണ് കേട്ടോ റാണിക്ക്. ഇതൊക്കെ സത്യമാണോ എന്നറിയണം. റാണിയുടെ കണ്ണിൽ നിന്നും അറിയാതെ കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞൊഴുകാണ്. കാരണം താൻ തൻ്റെ അച്ഛനോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത മഹാപാപമാണ് ചെയ്തത് എന്നുള്ള സത്യം റാണിക്കിങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിലൊരു തോന്നലാവാണ് കേട്ടോ. അങ്ങനെ അരുണിമ പറയും, എടി നീ ഒരു കാര്യം ചിന്തിക്കണം. നീ നിന്റെ അച്ഛനെ തള്ളി താഴെയിടുമ്പോൾ മറ്റുള്ളവർ പറഞ്ഞ ആ കമ്മീഷണർ പറഞ്ഞ ആ വാക്കുകൾ കേട്ടിട്ടല്ല, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞതിന് ശേഷമാണ്. ഇവിടെ നിന്റെ അമ്മയാണ് കുറ്റക്കാരി. നിന്റെ അമ്മ നന്ദേട്ടനെ വിവാഹം ചെയ്യില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ആ മനുഷ്യൻ എന്ത് ചെയ്യും? ആ മനുഷ്യൻ അറിഞ്ഞും കൊണ്ട് ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ, നിന്റെ അമ്മയെ സ്നേഹിച്ചു എന്ന തെറ്റ് മാത്രം. പക്ഷേ നിന്റെ അമ്മയെ ആ മനുഷ്യൻ ഒരിക്കലും കൈയൊഴിഞ്ഞിട്ടില്ല. നിന്റെ അമ്മയാണ് ആ മനുഷ്യനെ കൈയൊഴിഞ്ഞത്. ആദ്യം നീ നിന്റെ അമ്മയെ ചെന്നൊന്ന് കാണ്, എന്നിട്ട് സത്യങ്ങൾ തിരക്ക്, എന്നിട്ട് മതി ഇവിടെ കിടന്ന് വിളയാടൽ എന്ന് പറയണം കേട്ടോ.
അപ്പോൾ ഇത് കേൾക്കുന്ന അർജുനും പറയാണ്, ഞാൻ നിന്നെ കിരണിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കാത്തത് നീ നന്ദഗോപൻ അങ്കിളിൻ്റെ മകളായതുകൊണ്ടും അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടതും അങ്ങനെ തന്നെയാണ്. നിന്നെ പോലീസും കേസുമായി മുന്നോട്ട് കൊണ്ടുപോകരുത് എന്നാണ് അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ വെറുതെ വിടുന്നത്. പക്ഷെ നിൻ്റെ നേരെ എപ്പോഴും ഒരു കണ്ണുണ്ടാവും. എനിക്കും എൻ്റെ കുടുംബത്തിനും നേർക്കെ ഇനി ഒരു ആയുധവുമായി നീ വന്നാൽ ഈ അർജുൻ പിന്നെ രക്തബന്ധത്തിൻ്റെ അതങ്ങ് മറക്കുമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം പൂജ, റാണി നിനക്ക് തെറ്റ് പറ്റിയതാണ്, നീ ഒരിക്കലും അച്ഛനെ വെറുക്കാൻ പാടില്ല. അച്ഛൻ ഇത്രയും കാലം ജീവിച്ചത് നീ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അച്ഛൻ നിന്നെ കാണാൻ ഒരുപാട് നാളായി കാത്തിരിക്കുന്നു. നിന്നെ തിരക്കി അച്ഛൻ പോയിട്ടുണ്ട്, ഈ അമ്മയും പോയിട്ടുണ്ട്, ഞാനും കാണാൻ ആഗ്രഹിച്ചതാണ്. പക്ഷെ നീ ഇത്രത്തോളം മോശക്കാരിയാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അച്ഛമ്മ പറയണേ, മോളെ നീ ഞങ്ങളുടെ പൂജയുടെ രൂപമൊക്കെയാണ്. നീ വീട്ടിൽ വന്നപ്പോൾ നിനക്കൊരു കുറവും ഇല്ലാതെയാണ് ഞാൻ വളർത്തിയത്. അത് എൻ്റെ പൂജയാണെന്ന് അറിഞ്ഞിട്ടായിരിക്കും നിൻ്റെ മനസ്സിലുള്ള തോന്നൽ. പക്ഷേ ഒരിക്കലും പൂജയായിട്ടല്ല. നന്ദഗോപൻ അറിഞ്ഞും കൊണ്ട് നിൻ്റെ അച്ഛന് നിന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ല. അതിന് തെറ്റുകാരി എന്ന് പറയാൻ ഞാനും അതുപോലെ നന്ദഗോപൻ്റെ അച്ഛനുമാണ് അതിൻ്റെ തെറ്റുകാരൻ. ഞങ്ങളാണ് ഈ വിവാഹബന്ധം ഉറപ്പിച്ചത്. പക്ഷെ നിൻ്റെ അമ്മ കല്യാണം കഴിക്കില്ല എന്ന് നിൻ്റെ അച്ഛനെ പറഞ്ഞാൽ പിന്നെ ആ മനുഷ്യന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോൾ റാണിക്കൊന്നും പറയാനില്ല കേട്ടോ. റാണി ആകെ തകരുകയാണ്. റാണി ആകെ കുറ്റബോധം കൊണ്ട് അവിടെ നിന്ന് നേറാണ്. ഇതേ സമയം അർജുൻ പറയണേ, ഇനി നിനക്ക് ഇവിടെ തുടരണമെങ്കിൽ തുടരാം, നിനക്ക് എത്ര പണം വേണമെങ്കിലും എത്ര സ്വത്തുക്കൾ വേണമെങ്കിലും ഞങ്ങൾ തരാം. പക്ഷെ ദയവ് ചെയ്ത് ആ കമ്മീഷണറുടെ വാക്ക് കേട്ട് നീ ഇനിയെങ്കിലും ക്രൂരതകൾ കാണിക്കരുത്. നീ ഒരു പെൺകുട്ടിയാണ്, അദ്ദേഹത്തിൻ്റെ മകളാണ്, നീ വലിയൊരു വക്കീലാണ് അദ്ദേഹം. അദ്ദേഹത്തിന് കിട്ടുന്ന പേരും പ്രശസ്തിയും നീയായിട്ട് കളഞ്ഞു മുടിക്കരുത്. എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് നീ എൻ്റെ ഭാര്യയുടെ രൂപസാദൃശ്യമുള്ള പെണ്ണായതുകൊണ്ടും നിനക്ക് എവിടെയും പൂജയായി ചെന്ന് പലതും ചെയ്തു കൂട്ടാൻ കഴിയും. പക്ഷേ ഒരു കാര്യം നീ ചിന്തിക്കണം, നിന്റെ വിലയും നിലയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നീ ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ നീ ഇതിൻ്റെ സത്യാവസ്ഥ ഒന്ന് അറിയുന്നത് നന്നായിരിക്കുമെന്ന് പറയുമ്പോൾ റാണി ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പടിയിറങ്ങാണ് കേട്ടോ. എന്നാൽ ഈ സമയം അരുണിമയും അച്ചമ്മയും ഒക്കെ കാര്യങ്ങൾ തിരക്കാണ്. എന്താണ് മോളെ നിനക്ക് സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പൂജ, അച്ചമ്മ ഇങ്ങനെയാണ് എനിക്കുണ്ടായത്. ആക്സിഡൻറ്റിന് ശേഷം ഞാനൊരു ആദിവാസികളുടെ അടുത്തായിരുന്നു. ബോധമില്ലാതെ കുറേ കാലം കിടന്നു. പിന്നീട് ഓർമ്മയില്ലാതെ ഞാൻ എത്തിപ്പെട്ടത് ഈ അഞ്ജന എന്ന് പറയുന്ന അവരുടെ അടുത്താണ്. പക്ഷേ അമ്മേ, അച്ചമ്മേ, അവരൊരു നല്ല സ്ത്രീയാണ്. അവർ എന്നെ പൊന്നു പോലെയാണ് നോക്കിയത്. പക്ഷേ അവരുടെ ഇപ്പോൾ കല്യാണം കഴിച്ച ആ രണ്ട് ഭർത്താവും രണ്ട് മക്കളും, അതിലൊരുവൾ ശരിയായി. പക്ഷേ ആ മകൻ എന്ന് പറയുന്നവൻ എന്നെ കൊട്ടേഷൻ കൊടുത്തു ഈ റാണിയുടെ കൈകളിലെത്തി എന്നൊക്കെ പറയുമ്പോൾ അച്ചമ്മ പൊട്ടിക്കരഞ്ഞും കൊണ്ട്, എൻ്റെ പൊന്നുമോൾ ചെറുപ്പം മുതൽ അനുഭവിക്കൽ തുടങ്ങിയതല്ലേ ആണ്, എൻ്റെ കുഞ്ഞൊന്ന് റെസ്റ്റ് എടുക്ക്, നല്ല ക്ഷീണമുണ്ട് എൻ്റെ മോൾക്ക് എന്ന് പറഞ്ഞയക്കാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു പറച്ചിൽ പറയുമ്പോൾ അർജുൻ നീ കൊണ്ടുപോ മോളെ എന്ന് പറഞ്ഞിട്ട് അർജുൻ റൂമിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീട് പൂജയൊക്കെ ഒന്ന് ഫ്രഷായി പഴയ പൂജയായി വരികയാണ്. അങ്ങനെ അർജുൻ പൂജയെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. എടോ, തന്നോട് ഞാൻ ആദ്യം ഒരു മാപ്പ് പറയട്ടെ, തന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോടാ. എന്റെ പിന്നാലെ വേറൊരുത്തി വന്നിട്ട് താനാണെന്ന് കരുതി ഞാൻ എത്ര നാൾ അവളുടെ കൂടെ ജീവിച്ചു. താൻ അപ്പോഴും എന്റെ കൂടെ ഇല്ല എന്ന് എനിക്കറിയാൻ കഴിഞ്ഞില്ലല്ലോ, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് അർജുൻ പൊട്ടിക്കരയുമ്പോൾ, എന്താ അജുവേട്ടാ ഇത്, എനിക്കറിഞ്ഞൂടെ എന്റെ അജുവേട്ടനെ? എന്റെ അജുവേട്ടൻ ഒരിക്കലും നിയന്ത്രണം ഇടില്ല എന്ന് എനിക്കറിയാം. എന്റെ അജുവേട്ടൻ എല്ലാം തിരിച്ചറിഞ്ഞല്ലോ, അത് മതി. അജുവേട്ടന്റെ അടുത്തോട്ട് ഞാനും വന്നില്ലേ എന്ന് പറയുമ്പോൾ, എടോ തന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ, എത്ര നാളായി തനിക്കൊരു ഉമ്മ തന്നിട്ട് ഞാനൊന്ന് ഉമ്മ വെച്ചോട്ടെ എന്ന് പറഞ്ഞ് അർജുൻ ഒരു ഉമ്മ കവിളിൽ വെക്കാൻ നോക്കുമ്പോഴേക്കും പൂജ ഏയ് അത് വേണ്ട എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ അർജുൻ അത് പറഞ്ഞാൽ പറ്റില്ല, ഇത്രയും നാൾ ഉറക്ക ഗുളിക കെടുത്തിയിട്ടും അങ്ങനെയൊക്കെയായിരുന്നു ഞാനിവിടെ കിടന്നിരുന്നത്, ഇനി എന്റെ പൂജയെ എനിക്ക് സ്വന്തമാക്കണമെന്ന് പറഞ്ഞിട്ട് പൂജയെ അങ്ങ് കെട്ടിപ്പിടിച്ച് പൂജയെ അങ്ങ് എടുത്തു വാരി പൊക്കാൻ ഒരുങ്ങുമ്പോൾ അജുവേട്ട എന്നെ താഴെ ഇറക്കിയേ, അജുവേട്ടൻ അറിയാത്തൊരു സത്യം ഇനി എനിക്കറിയാനുണ്ട്. അജുവേട്ടന്റെ കുഞ്ഞ് അതായത് എന്റെ വയറ്റിൽ വളരുന്നുണ്ട്, ഒരു ജൂനിയർ വക്കീൽ വരുന്നുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ അർജുൻ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അർജുന് സന്തോഷം കൊണ്ട് അർജുൻ പറയും, താൻ എന്താടോ ഈ പറയുന്നത്? ആണ് അജുവേട്ടാ, അജുവേട്ടൻ എന്റെ കൂടെ ഇല്ലാതായപ്പോഴാണ് എനിക്ക് ആ സത്യം അറിയാൻ കഴിഞ്ഞത്. എന്തായാലും എനിക്ക് എന്റെ അജുവേട്ടന്റെ അടുത്ത് തിരികെ എത്താൻ കഴിഞ്ഞല്ലോ, നമ്മുടെ കുഞ്ഞിതാ എന്റെ വയറ്റിൽ കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് കൈകൾ കൊണ്ട് അർജുന്റെ കൈകൾ കൊണ്ട് പൂജയുടെ വയറ്റിൽ എത്തിപ്പിക്കുകയാണ് കേട്ടോ. എടോ ഈ സന്തോഷം എല്ലാവരോടും പറയണ്ടേ, ആദ്യം എല്ലാവരെയും അറിയിക്കണ്ടേ, അച്ഛമ്മയെ അറിയിക്കണ്ടേ, നിന്റെ അമ്മയെ അറിയിക്കണ്ടേ, വേണമെന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും അർജുൻ അമ്മേ അമ്മേ അച്ഛമ്മേ അരുണിമാൻറ്റി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൂകി അവരെ എല്ലാം വിളിച്ച് പറയുമ്പോൾ അവിടെ വലിയ ഉത്സവം തന്നെ ആവാണ് കേട്ടോ. ഇനി നല്ല കിടുക്കൻ എപ്പിസോഡുകളാണ് ഇനിയൊക്കെ വരാനിരിക്കുന്നത്. അത് റീമേക്കിലും അങ്ങനെ തന്നെയാണ്. ഇനി റാണി യഥാർത്ഥത്തിൽ അരുണിമയുടെ മകളാണെന്നുള്ള സത്യമാണ് ഇനി റീമേക്കിലുള്ളത്. ഇവിടെ ഇനിയിപ്പോൾ അതിന് മാറ്റം വരുമെന്ന് എനിക്കറിയില്ല. എന്തായാലും അങ്ങനെയാണ്. ഒരേ നന്ദഗോപന്റെയും അരുണിമയുടെയും മക്കളാണ് റാണി. ഇനിയിപ്പോൾ ഇവിടെ വരുന്നത് ഒരു പക്ഷേ പ്രിയ അഞ്ജനയ്ക്കും അരവിന്ദനും ഉണ്ടായ മകളായിരിക്കും കേട്ടോ. ഇതിനിടയിൽ വേറൊരു കഥ നടന്നിട്ടുണ്ട്. അത് എന്തായാലും കാത്തിരുന്ന് കാണാം ആ കഥയ്ക്കായി.